അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊരു സ്പോട്ടിൽ വന്നിരിക്കുകയാണ്, കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അസ്സലാമു അലൈക്കും.
ആ
എന്തൊക്കെയുണ്ട്? നമ്മൾ ഈ സ്പോട്ടിൽ സ്ഥാപനം ഒന്ന് പരിചയപ്പെടുത്താണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ആ
ഏഹ് അപ്പോൾ ഇത് സ്പോട്ട്, ഈ സ്ഥാപനം ഏത് സ്ഥലത്താണെന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കും.
വൈലത്തൂരാണ്, കോട്ടക്കൽ പോണ റോട്ടിൽ.
ആ ആ വൈലത്തൂർ ടു കോട്ടക്കൽ റൂട്ടിൽ അല്ലേ? ആ റൂട്ടിൽ
കോട്ടക്കൽ റോട്ടിൽ പമ്പ് കഴിഞ്ഞിട്ട്, പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് ഒരു അൻപത് മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നാൽ റൈറ്റ് സൈഡിൽ തന്നെ ആയിട്ട് വരും.
ആ റൈറ്റ് സൈഡിൽ കാണാം അല്ലേ? ഗ്രൂം സ്പോട്ട് വെഡിങ് ഹബ് അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇവിടെ നമുക്ക് എല്ലാ ഐറ്റം വെഡിങ്ങിന് നമ്മൾ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ ജെൻസിന് അല്ലേ, പുതിയാപ്പിളന്മാർക്കുള്ള അല്ലേ എല്ലാ ഐറ്റം സാധനങ്ങളും.
എല്ലാ ഐറ്റംസും ആ ജെൻസിനുള്ള. അതെ,
ഏ ആ പിന്നെ നമുക്കിവിടെ ഇല്ലാത്തൊരു മോഡലാണ് നമ്മൾ ആവശ്യപ്പെട്ട് വരുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്തു തരും.
ആ ആ അത് ഏത് മോഡലാണെങ്കിലും.
അത് നിങ്ങൾക്ക് ഏത് മോഡലാണെങ്കിലും ചെയ്തു തരും.
ആ എന്നിട്ട്
നിങ്ങൾക്ക് റെന്റിനാണെങ്കിൽ റെന്റിന്, അതോ നിങ്ങൾക്ക് ഓണായിട്ട് എടുക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അത് ചെയ്തു തരും.
ആ അത് ശരി. അത് നമുക്കിപ്പോൾ ഒരു ഡ്രസ്സ് നമ്മൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മുടെ അളവിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് റെന്റിന് തരും അല്ലേ?
അതെ, റെന്റിന് തരും.
ഓ അത് നല്ലൊരു കിട്ടല അല്ലേ? കാരണം നമുക്ക് എപ്പോഴും നമ്മൾ കല്യാണത്തിന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് മുൻകൂട്ടി തന്നെ നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ, കല്യാണത്തിന് ഇറങ്ങുമ്പോൾ നമ്മൾ ഇന്ന ഇടണമെന്നുള്ള.
ആ ആ അതെ അതെ നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ എല്ലാവരും.
ഏഹ് ആ അപ്പോൾ അത് നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കരമാണ് അല്ലേ? അതും റെന്റിന് കിട്ടുക എന്ന് പറഞ്ഞാൽ. ആദ്യമൊക്കെ നമുക്ക് കുറച്ച് മുമ്പൊക്കെ നമുക്ക് ഇടാനുള്ള ഡ്രസ്സ് നമുക്ക് പൈസ കൊടുത്തിട്ട് തന്നെ മേടിക്കണം അല്ലേ? അന്ന് സൂട്ടൊന്നും നമുക്ക് റെന്റിന് ഉണ്ടായിരുന്നില്ല എൻ്റെ കാലത്തൊക്കെ കേട്ടോ.
ആ
പിന്നെ ഇവിടെ വേറെ ഡ്രസ് കോഡ് ചെയ്യുന്നുണ്ടോ?
ഡ്രസ് കോഡ് ചെയ്യുന്നുണ്ട്.
ആ ഒക്കെ ജെൻസിന് തന്നെ അല്ലേ?
ഡ്രസ് കോഡ് ഇപ്പോൾ ജെൻസിന് ഇപ്പോൾ ഡ്രസ് കോഡ് നിങ്ങളൊരു മോഡൽ തരികയാണെന്നുണ്ടെങ്കിൽ ആ മോഡലിൽ തന്നെ നമ്മൾ ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങളെ അളവിൽ അതേ സെയിം ചെയ്ത് തരും.
ആ ആ നമ്മൾ തരുന്ന അളവ് വെച്ചിട്ട് നിങ്ങൾ ഡ്രസ് കോഡ് ചെയ്ത് തരും അല്ലേ?
ചെയ്ത് തരും. റെന്റിൽ തന്നെ ചെയ്തു തരും.
റെന്റിൽ തന്നെ ചെയ്തു തരും.
റെന്റിൽ തന്നെ ചെയ്തു തരും.
ഓ അപ്പോൾ പിന്നീട് അതെന്ത് ചെയ്യും
അത് നമുക്ക് വീണ്ടും യു വേറെ കസ്റ്റമർ വരുമല്ലോ, യൂസ് ചെയ്യും.
അല്ലേ? ഇങ്ങനെ മറ്റു സ്ഥാപനത്തിലുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. നമുക്ക് ഡ്രസ് കോഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പേരുണ്ട് അവർക്കുള്ള ഡ്രസ് കോഡ് നമ്മുടെ അളവിൽ തയ്പ്പിച്ചിട്ട് നമുക്ക് തന്നെ റെന്റിന് തരും കേട്ടോ. റെന്റിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റെന്റ് കൊടുത്താൽ മതി, നമ്മൾ പിന്നെ തിരിച്ചേൽപ്പിക്കുക. വളരെ വിശ്വാസം അല്ലേ?
അതെ അതെ.
അത് ഭയങ്കര ഇതാണ്. എന്തായാലും നമുക്ക് ഇവരെ ഡ്രസ്സുകൾ കുറച്ചൊന്ന് പരിചയപ്പെടുത്തി നോക്കാം. ഓക്കെ, കണ്ടോ? എന്തായാലും ഇവരുടേതായിട്ടുള്ള വെഡ്ഡിങ് ഡ്രസ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ തന്നെ ഇട്ടിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് എനിക്ക് എത്രത്തോളം എനിക്ക് സൂട്ടായിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ കമൻറ്റ് അറിയിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നമ്മളുടെ ചങ്ക് നമ്മളിങ്ങനെ പുതിയാപ്പിള ലെവലിൽ മാറ്റി നമ്മൾ അണിയിച്ചൊരുക്കി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഓരോ വേഷത്തിലും നമ്മളിങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗ്യം എൻ്റെ കല്യാണ സമയത്ത് നമുക്ക് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതായിട്ട് ഇടുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ട്. ഇപ്പം നമ്മുടെ മോ വാവച്ചിക്കുട്ടി തന്നെയാണ് നമ്മൾ അണിയിച്ചൊരുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ഡ്രസ്സും നമ്മളെ നമ്മുടെ ചങ്ക് ഇങ്ങനെ ഇട്ട് തന്ന് നമ്മളിങ്ങനെ ഫോട്ടോഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കടയിലൊന്ന് സമീപിച്ച് നോക്കുക.
അപ്പൊ ഞങ്ങള് നിങ്ങൾ കല്യാണത്തിന് ഇതുപോലത്തെ അടിച്ചാപ്പൊളി ഡ്രസ്സ് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഗ്രൂം സ്പോട്ട് വെഡിങ് ഹബിൽ വൈലത്തൂർ വന്ന് ഒന്ന് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇവിടുന്ന് ഡ്രസ്സ് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിപ്പോ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അതേ അളവിൽ നിങ്ങൾക്ക് ആ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്, അതും റെന്റിന് ഇട്ടാ. അപ്പൊ എന്തായാലും ഇവരുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.